നാളെ സ്കൂളുണ്ടോ?
ഉം?
നാളെ സ്കൂളുണ്ടോ?
നാളെ സ്കൂളുണ്ട്.
ഇല്ല.
നാളെ സ്കൂളുണ്ട്. എന്താ ഗൗഷുവിന് എന്താ സ്കൂളിൽ പോകാൻ മടി?
നാളെ സ്കൂളുണ്ട്.
നാളെ സ്കൂളുണ്ട്.
എനിക്ക് പോണം.
സ്കൂളുണ്ട്.
സ്കൂളിൽ പോണം.
ഏ?
സ്കൂളിൽ പോകണം, എനിക്ക് ഇഷ്ടമാ.
ഋതുവിന് സ്കൂളിൽ പോവാൻ ഇഷ്ടല്ലേ? ഗൗഷുവിന് ഇഷ്ടല്ല.
നാളെ സ്കൂളില്ല.
ഏ?
നാളെ സ്കൂളില്ല.
നാളെ സ്കൂളുണ്ട്. സ്കൂൾ അവിടെ തന്നെ ഉണ്ട്. സ്കൂൾ എവിടെയും പോയിട്ടില്ല.
ഓണമാണ്.
ഏ?
ഇന്ന് പാട്ട് പാടണോ?
ഓണൊക്കെ കഴിഞ്ഞു.
പാട്ട് പാടണോ?
പാട്ട് പാടിയില്ലേ?
ഇന്ന് മൈക്ക് വെച്ച് പാടണ്ടേ?
നാളെ സ്കൂളുണ്ടെന്ന്.
ഉണ്ട്. നാളെ സ്കൂളുണ്ട്.
ഞാൻ മീനു മിസ്സിനെ വിളിച്ച് പറയട്ടെ കേട്ടോ. ഏ?
ഞാൻ മിടുക്കനാ വരണേ.
ഏ?
ഞാൻ മിടുക്കനാ വരണേ.
ഓ, ഘൃതു മിടുക്കനാന്ന് പറയാ. ഏ? എല്ലാ ദിവസവും
എനിക്ക് പനിയുണ്ട്. എല്ലാ ദിവസവും വീട്ടിൽ പനിയുണ്ട്.
പനിയാണെന്ന് പറയണോ? ഏ?
തൊട്ടോ തൊട്ടോ.
തൊട്ട് നോക്കിയിട്ട് പനിയില്ല. ഇല്ല, ഗൗഷുവിന് ഒരു പനിയില്ല.
പനില്ല, കൊണ്ടുപോകണ്ട.
ഏ?
പനില്ല, നാളെ പനി ഉണ്ടാവും. എനിക്ക് നാളെ കൊണ്ടുപോകണ്ട.
നാളെ പനി ഉണ്ടാവോ?
ആ.
അതെങ്ങനെ നാളെ പനി വരുന്നേ?
നാളെ എനിക്ക് നാളെ കൂളില്ല.
നാളെ സ്കൂളുണ്ട്.
ഇല്ല.
ഗൗഷുവിന് പഠിച്ച് പോലീസ് ആവണ്ടേ?
നാളെ കൂളില്ല.
ഗൗഷുവിന് പോലീസ്.
മറ്റന്നാളെ കൂളില്ല. നാളെ കൂളില്ല.
മറ്റന്നാൾ സ്കൂളുണ്ട്. നാളെ സ്കൂളുണ്ട്.
ഇപ്പൊ ഇല്ലേ കൂളില്ലല്ലോ. അപ്പൊ മറ്റന്നാളെ കൂളില്ല.
മറ്റന്നാൾ നാളെ എല്ലാം സ്കൂളുണ്ട്.
ഇല്ല. ഒന്നാത്ത ലീവാ. ഇവിടെ മറ്റന്നാളാണ് ഈ വെള്ളത്തെ.
ഇപ്പൊ ടീച്ചറെ വിളിച്ച് നാളെ ഞാൻ എന്തോ പറയണം?
കൗച്ചപ്പി വെച്ചാണ്.
ഏ? എന്താ പറയണ? ടീച്ചർ ചോദിക്കും, എന്താ ഗൗഷു സ്കൂളിൽ എന്താ വരാത്തേന്ന് ചോദിക്കും. അപ്പൊ ഞാൻ എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ?
ഒന്നും പറയണ്ട.
ഏ?
അമ്മ ഒന്നും വേണ്ട.
ഗൗഷു, അമ്മ എന്താ പറയണ്ടേ?
ഒന്നും പറയണ്ട. സത്യമാ.
ടീച്ചർ അടുത്ത് പറയാ ഗൗഷുവിന് മടിയാണെന്ന്.
സത്യമാ.
ഇപ്പൊ ഞാൻ മീനു മിസ്സിനെ വിളിച്ച് പറയാ.
എനിക്ക് മടിയൊന്നുമില്ല. നാളെ കൂടില്ല.
മടിയുണ്ടല്ലോ. മടിയുള്ളോണ്ടല്ലേ സ്കൂളിൽ പോണില്ല അറിയുന്നേ. മടിയില്ലേ? മടിയില്ലേ?